ശരിയായ സമയം ഒത്തുവരുമെന്ന് വിചാരിച്ച് കാത്തിരിക്കരുത്. ഇപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ നിന്നും തുടങ്ങുക. ആ യാത്രയിൽ നമുക്ക് വേണ്ട ഉപകരണങ്ങളെല്ലാം താനേ വന്നു ചേർന്നു കൊള്ളും. തോറ്റുകൊടുക്കാൻ കഴിയാതെ നേടിയെടുക്കുന്നതൊന്നും പിന്നീട് ജീവിതത്തിൽ മനസ്സമാധാനം തരുകയില്ല. പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴാണ് യഥാർത്ഥ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും തിരിച്ചറിയാൻ കഴിയുന്നത്. ഒരു അന്ധന് കാഴ്ച കിട്ടിയാൽ അയാൾ ആദ്യം വലിച്ചെറിയുന്നത് അതുവരെ അയാളെ സഹായിച്ച വടിയായിരിക്കും. ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും ഉണ്ടാകുമ്പോഴാണ് നാം നമ്മുടെ ശക്തി കാണിക്കേണ്ടത്. അപ്പോൾ തളർന്നു പോയാൽ നാം ഒരിക്കലും ഉയർന്നു വരില്ല. തെറ്റു ചെയ്യുന്നവരെക്കാൾ ഏറ്റവും വലിയ കുറ്റവാളികൾ തെറ്റു ചെയ്തിട്ടും പ്രായശ്ചിത്തം തോന്നാത്തവരാണ്, കുറ്റബോധം തോന്നാത്തവരാണ്. നാം എല്ലാം എന്ന് കരുതിയവരുടെ ജീവിതത്തിൽ നാം ഒന്നും അല്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷത്തിലാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടബോധം ഉണ്ടാകുന്നത്. തെറ്റിദ്ധാരണകൾ എപ്പോഴും അറിയാതെ എയ്യുന്ന അമ്പുകൾ പോലെയാണ്. യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോഴേക്കും ഒരുപാട് പേർക്ക് മുറിവേറ്റിട്ടുണ്ടാകും. നോ പറയേണ്ട സ്ഥലത്ത് നോ പറയാതിരിക്കുന്നതാണ് ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം.